കട്ടപ്പന നഗരസഭയിലെ ഹരിതകർമ്മസേന പ്രവർത്തനത്തിലെ ക്രമക്കേടിൽ ഉയർന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പതിനേഴാം തീയതി ഹിയറിംഗ് നടത്തും. ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകാൻ സാധ്യതയില്ലെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. അതേസമയം പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇരുപത് ഏക്കറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഉപ്പുതറ സ്വദേശി ഷിനു ഫിലിപ്പ്.
നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ ഹരിതകർമ്മസേന യഥാസമയം മാലിന്യം നീക്കുന്നില്ലെന്നും യൂസർ ഫീ ഇനത്തിൽ കൂടുതൽ തുക കൈപ്പറ്റുന്നതായുമാണ് പരാതി ഉയർന്നത്. കട്ടപ്പന ഇരുപത് ഏക്കറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഉപ്പുതറ വേലിക്കകത്ത് ഷിനു ഫിലിപ്പാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഷിനുവിനോടൊപ്പം നാട്ടുകാരും പ്രതിഷേധം രേഖപ്പെടുത്തി. അഞ്ചു മാസത്തിലൊരിക്കലാണ് വീടുകളിൽ നിന്ന് മാലിന്യം നീക്കുന്നത്. കൂടാതെ മുൻ മാസങ്ങളിലെ യൂസർ ഫീ ഒറ്റത്തവണയായി കൈപ്പറ്റുകയും ചെയ്യുന്നു. പണം നൽകാത്തവരെ സേനാംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയിൽ പറയുന്നു. പല വീടുകളിൽ നിന്നും അഞ്ചു മാസമായി മാലിന്യം ശേഖരിച്ചിട്ടില്ല. പ്രതിമാസം അൻപത് രൂപ നിരക്കിൽ അറുന്നൂറ് രൂപ കൈപ്പറ്റേണ്ടതിനു പകരം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കുടിശ്ശികയാണെന്ന് പറഞ്ഞ് അറുന്നൂറ് രൂപ ഒറ്റത്തവണയായി വാങ്ങുന്നു. എന്നാൽ യൂസർ ഫീ കളക്ഷൻ ബുക്കിൽ അൻപത് രൂപ എന്ന് മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. ഒരു വർഷം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നൽകിയവരുമുണ്ട്. കൂടാതെ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് കളക്ഷൻ ബുക്ക് നൽകാതെ തുക കൈപ്പറ്റുന്നതായും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങളെയും പരാതിക്കാരെയും ഉൾപ്പെടുത്തി പതിനേഴാം തീയതി ഹിയറിംഗ് നടത്താനാണ് നഗരസഭയുടെ തീരുമാനം. അതോടൊപ്പം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകാൻ സാധ്യതയില്ലെന്നും വീടുകളിൽ നൽകിയിരിക്കുന്ന ബുക്കിൽ തിരുത്തു വന്നിട്ടുണ്ടെന്നും അത് ആര് ചെയ്തു എന്നതിൽ വ്യക്തതയുണ്ടായിട്ടില്ലെന്നും നഗരസഭാ അധികൃതർ പറയുന്നു.